ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. സോ നമ്മളെല്ലാവരും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന എക്സാംസിൻ്റെ ഡേറ്റ് അടുക്കാറായല്ലേ? ജൂലൈ അവസാനത്തോട് കൂടിയിട്ട് തിരുവനന്തപുരം ജില്ലയിലാണ് LD clerk examination തുടങ്ങുന്നത്. പിന്നെ ഓരോരോ മാസങ്ങളിലും ഓരോരോ ദിവസങ്ങളിലുമായിട്ട് അടുത്തടുത്ത ജില്ലകളിലായിട്ട് എക്സാം എന്നുള്ള കൃത്യമായിട്ടുള്ളൊരു സ്കെഡ്യൂളൊക്കെ നമുക്കിപ്പോൾ കിട്ടി. ഈ അവസാന ദിവസം നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, പിന്നെ കുറച്ച് motivation, അങ്ങനെ കുഞ്ഞൊരു വീഡിയോ ആയിരിക്കും ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും പ്രിപ്പറേഷനിലാണെന്ന് എനിക്കറിയാം. നല്ല രീതിയിലുള്ള പ്രിപ്പറേഷൻസ് നടത്തേണ്ട സമയം തന്നെയാണ്. വീഡിയോയിലോട്ട് കടക്കാം. I am Alisha and welcome to aliSays by Alisha. So last lap വന്നെത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എത്രത്തോളം പഠിച്ചാലും നമ്മൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്താലും എക്സാം നമ്മൾ നന്നായിട്ട് എഴുതുകയാണെങ്കിലാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാവാനും അതുമൂലം നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ജോലിയിലേക്ക് നമുക്ക് എത്തിപ്പെടാനായിട്ടൊക്കെ പറ്റുക. സോ ഇപ്പോഴും പഠനത്തിൽ ഉഴപ്പിക്കൊണ്ടിരിക്കുന്നവരാണ്, അല്ലെങ്കിൽ മടിയാണ്, അല്ലെങ്കിൽ പഠിച്ചിട്ട് സെറ്റ് ആവുന്നില്ല എന്നുള്ള തോന്നലുകളൊക്കെ ഉള്ളവർ ഇപ്പോഴും ഉണ്ടായിരിക്കും. അപ്പം ഇപ്പോൾ കുറച്ചായി നമ്മൾ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്തിട്ടില്ലേ. അപ്പം motivation നമുക്ക് ഇടയ്ക്ക് മാത്രം ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി എന്നുള്ളൊരു തീരുമാനത്തിലാണ്. കാരണം എനിക്ക് തോന്നിയിട്ടുള്ളത്, ഞാൻ പഠിക്കുന്ന സമയത്തൊന്നും മോട്ടിവേഷണൽ വീഡിയോ കണ്ട് അല്ലെങ്കിൽ ഒരു മോട്ടിവേഷന് വേണ്ടി ടിപ്സിന് വേണ്ടിയിട്ടൊന്നും അങ്ങനത്തെ വീഡിയോസൊന്നും പൊതുവേ കാണാറുള്ള ഒരു ആളല്ല ഞാൻ. അപ്പോൾ പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പം എനിക്കെന്തെങ്കിലും, ഞാനും മനുഷ്യനാണ്, എല്ലാവർക്കും ഈ ഫെയിലിയേഴ്സും അതുപോലെ തന്നെ എനിക്ക് കിട്ടുമോ അല്ലെങ്കിൽ ടെൻഷൻ, മടുപ്പൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ ഫീലിങ്സൊക്കെ ഉണ്ടാകുമ്പോൾ എനിക്കത് ഷെയർ ചെയ്യാൻ എൻ്റെ വീട്ടിൽ തന്നെ ഒരാളുണ്ട്. ഞാനെല്ലാം എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്താണ് ഷെയർ ചെയ്യുക. അപ്പോൾ സങ്കടമായാലും സന്തോഷമായാലും എൻ്റെ പഠിത്തം അത്ര ശരിയാവുന്നില്ല എന്നുള്ള തോന്നലൊക്കെ ആയാലും ഞാനിങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഷെയർ ചെയ്യാൻ ഒരാളില്ലാത്തൊരു പ്രശ്നം എനിക്കിതുവരെ ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ നിങ്ങളിൽ പലർക്കും അതില്ലാത്തത് കൊണ്ടായിരിക്കാം പേഴ്സണലി എന്നോട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഇൻസ്റ്റാ ത്രൂ ആയാലും മാം ഇടയ്ക്കൊരു മോട്ടിവേഷണൽ അല്ലെങ്കിൽ അലീഷ ഇടയ്ക്കൊരു motivation വീഡിയോയും കൂടെ ചെയ്യണം, നിങ്ങൾ കിട്ടും എന്ന് പറയുമ്പോൾ നമുക്കതൊരു ഇൻസ്പിറേഷൻ ആണെന്നുള്ളത്. അപ്പോൾ സക്സസ് ഇൻ്റർവ്യൂ എടുക്കാൻ പോയപ്പോൾ വീണ ചേച്ചി പറഞ്ഞൊരു കാര്യം ഞാനിവിടെ പറയാണ്. അതായത് നമ്മുടെ ഒരു വാക്ക് നിങ്ങളെക്കൊണ്ട് പറ്റും എന്ന് പറയാൻ ആൾക്കാരില്ലാത്തത് കൊണ്ടായിരിക്കാം, അങ്ങനെ ഒരു സിറ്റുവേഷനിലുള്ളതായിരിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ലക്ഷ്യം വെക്കേണ്ടത് എക്സാമിൻ്റെ അന്ന് നമ്മുടെ മാക്സിമം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ചുറ്റും ഇപ്പോഴും നെഗറ്റീവ് പറയുന്ന ആൾക്കാരും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല, അല്ലെങ്കിൽ എത്ര കാലമായി എന്നെങ്കിലും ഒന്ന് ഇപ്രാവശ്യമെങ്കിലും ഒന്ന് കിട്ടുമോ എന്നുള്ള നെഗറ്റീവ് കമൻസ് ഒക്കെ ഒരു വഴിക്കുണ്ടാവും. പക്ഷേ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ടായിരിക്കും. മേ ബി നമ്മുടെ പാർട്ട്ണർ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ അച്ഛനമ്മയായിരിക്കാം. വേറെ ആരൊക്കെ നമ്മളെ തള്ളി പറഞ്ഞാലും കൂടുതൽ പേർക്കും നമ്മുടെ പാരൻസിനെ, മുന്നത്തെ കാലത്തെ പാരൻസ് എന്നൊക്കെ പറഞ്ഞാൽ അവർ ജീവിച്ചതേ നമുക്ക് വേണ്ടിയിട്ടാണല്ലേ. ഇപ്പോൾ എൻ്റെ പപ്പയ്ക്കും മമ്മിക്കും എന്ന് പറഞ്ഞാൽ ആകെ ഒരു ഡ്രീം മക്കളെ നല്ല നിലയിൽ എത്തിക്കുക, അവർക്ക് നല്ലൊരു പൊസിഷനിൽ എത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ജനറേഷനിലത്തെ അമ്മമാരും അപ്പന്മാരൊക്കെ ആണെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ചിന്തയൊക്കെ ഉള്ളവരാണ്. പക്ഷേ മുന്നത്തെ ഇപ്പോൾ നമ്മുടെ അപ്പനമ്മ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ അൾട്ടിമേറ്റ് എയിം മക്കൾ നല്ലൊരു പൊസിഷനിൽ എത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നല്ലൊരു പൊസിഷനിൽ എത്തിക്കാണാൻ ആഗ്രഹിക്കുന്ന കുറച്ച് പേരുണ്ടെങ്കിൽ മതി, അവരുടെ സ്വപ്നമെങ്കിലും സാക്ഷാത്കരിക്കാൻ നമ്മൾ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യണം. അപ്പം അതുപോലെ തന്നെ ഞാൻ 5 വർഷം വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും, സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കുറച്ച് കാലമായിട്ട് ഇപ്പോൾ എൻ്റെ ഒരു കരിയർ ബ്രേക്ക് എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ അഡ്വൈസ് ആയിട്ടില്ല. അപ്പം ഞാനിപ്പോൾ ജോലി ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. യൂട്യൂബ് അതിൻ്റെ എൻ്റെ പഠനം അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം ഞാൻ മോളുടെ റീസെൻ്റായിട്ട് മോളെ LKGയിൽ അഡ്മിഷൻ എടുത്തപ്പം മോളുടെ ഫോം ഫില്ല് ചെയ്യേണ്ടി വന്നപ്പോൾ ആ അച്ഛൻ്റെ ജോലി അമ്മയുടെ ജോലിയൊക്കെ ഫില്ല് ചെയ്യേണ്ടി വരുമല്ലോ. അപ്പോൾ എനിക്കവിടെ നില്ലെന്ന് കൊടുക്കേണ്ട ഒരവസ്ഥ വന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടാണ് ലൈഫിൽ അങ്ങനെ ഒരു ഇത്രയും കാലം നമ്മൾ ജോലി എന്താണെന്നുള്ള ഒരു ഫോം ഫില്ല് ചെയ്യേണ്ടി വരുമ്പോൾ എഞ്ചിനീയറിന് അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് പോയിട്ട് അവിടെ നില്ലെന്ന് കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ എന്നെ സംബന്ധിച്ച്, ഞാൻ ലിസ്റ്റിലുള്ള ഒരാളാണ്, ജോലി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടെങ്കിൽ പോലും ഒരു ശൂന്യത എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളിൽ പലരായാലും ഇത്രയും കാലം ഇപ്പോൾ അമ്മമാരൊക്കെ ആണെങ്കിൽ മക്കളുടെ ഫോമൊക്കെ ഇതുപോലെ ഫില്ല് ചെയ്യുമ്പോൾ നില്ല് നില്ലെന്ന് കൊടുത്തിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ സ്ഥാനത്ത് ഒരു ഗവൺമെൻറ് സെർവൻ്റ് എന്ന് നിങ്ങൾക്ക് എഴുതാനായിട്ട് പറ്റുക. ഞാനൊരു ഇങ്ങനെ ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരായതുകൊണ്ടാണ് ഗവൺമെൻറ് എന്നുള്ളത് എടുത്തു പറയുന്നത്. ഏത് ജോലി ആയിക്കോട്ടെ, നമ്മുടെ ഒരു ഡെസിഗ്നേഷൻ സീറോ അല്ലെങ്കിൽ നില്ലെന്ന് എഴുതുന്നതിനേക്കാൾ ഒരു ജോലി നമുക്ക് എഴുതാൻ പറ്റുകയാണെങ്കിൽ അങ്ങനത്തെ നല്ല നല്ല കാര്യങ്ങളാണ് നമ്മൾ ഈ സമയത്ത് പോസിറ്റീവായിട്ട് എടുക്കേണ്ടത്. നമ്മുടെ ചുറ്റുമുള്ള നെഗറ്റീവ് കമൻസിനൊക്കെ അവോയ്ഡ് ചെയ്ത് നമ്മുടെ ജോലിക്ക് വേണ്ടിയിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒന്ന് രണ്ട് വ്യക്തികൾക്ക് വേണ്ടിയും ഏറ്റവും മെയിനായിട്ട് നമുക്ക് വേണ്ടിയും നമ്മുടെ സ്വപ്നത്തിന് വേണ്ടിയും ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസിനൊക്കെ വേണ്ടിയും, ഈ ജീവിക്കാൻ എന്ത് പറഞ്ഞാലും പൈസ ആവശ്യമാണല്ലേ. സോ നമുക്ക് നമ്മുടേതായിട്ടുള്ള വരുമാനം ഉണ്ടാവുക, നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ചെലവഴിക്കാൻ പറ്റുക എന്നൊക്കെയുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ആ ഒരു പൊസിഷനിലേക്ക് നമ്മൾ എത്തുക, ഇതൊക്കെ ഡിസൈഡ് ചെയ്യുന്നത് ഏതാണ്? നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന എക്സാമാണ്. അതുകൊണ്ട് ഈ ഫൈനൽ ഡേയ്സിൽ നമ്മൾ വേറെ മടിയും കാര്യങ്ങളും വേറെ നമുക്ക് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ദുശീലങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക. തീർച്ചയായിട്ടും എക്സാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അങ്ങനെ ചെയ്യായിരുന്നു ഇങ്ങനെ ചെയ്യായിരുന്നു എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. എല്ലാവരും പരിമിതികളുള്ളവർ തന്നെയാണ്. ആ പരിമിതികളിൽ നിന്നും എങ്ങനെയാണ് നമ്മൾ പഠിച്ച് നമ്മൾ ഉയർത്തെഴുന്നേൽക്കുന്നത് എന്നുള്ളതാണല്ലേ ബാക്കിയൊക്കെ ഹിസ്റ്ററി എന്ന് പറഞ്ഞ മാതിരി. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പം എക്സാമിനോട് അടുക്കുമ്പോൾ നമ്മളിനി കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് തീർച്ചയായിട്ടും റിവിഷന് തന്നെയാണ്. നമ്മൾ എത്ര ഒരുപാട് കാര്യങ്ങൾ പഠിച്ചാലും എക്സാമിന് നമുക്ക് മാർക്ക് അത് സ്കോർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ കാര്യമൊന്നുമില്ല അല്ലേ. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് എല്ലാ എക്സാമുകൾക്കും ചോദിക്കുന്നൊരു ചോദ്യമാണ് ഈ നാരീശക്തി 106-ാമത്തെ അമെൻമെൻറ്റ്, വുമൺ റിസർവേഷൻ ബില്ല്. അത് നിങ്ങൾ പഠിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കും, നമ്മളതിന് വീഡിയോ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എവിടെ നിന്നായാലും നിങ്ങൾ പഠിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കും. പക്ഷേ ഞാൻ റീസെൻ്റ് ആയിട്ട് ടെലഗ്രാമിൽ അതിൽ നിന്ന് ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ ഇട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഇത്രയും ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള ടോപ്പിക് ആണെന്ന് എല്ലാവർക്കും അറിയാം, പക്ഷേ പോൾ ചെയ്യുമ്പോൾ ആൻസർ ചെയ്യുമ്പോൾ തെറ്റിപ്പോവാണ്. അതെന്തുകൊണ്ടാണ്? പ്രോപ്പറായിട്ട് റിവിഷൻ ചെയ്യാത്തത് കൊണ്ടാണ്. ആകെ ഇപ്പോൾ ലോക്സഭ പാസ്സാക്കിയത്, രാജ്യസഭ പാസ്സാക്കിയത്, രാഷ്ട്രപതി ഒപ്പുവെച്ചത്, ആകെ 3 ഡേറ്റേ ഉള്ളൂ. പക്ഷേ ഇത് തെറ്റ് വരാനായിട്ട് പാടുണ്ടോ? ഇല്ല. നമ്മൾ പഠിച്ചുള്ള കാര്യങ്ങൾ തെറ്റ് വരുത്തി കഴിഞ്ഞാൽ പിന്നെ അത് റാങ്ക് ലിസ്റ്റിൽ ഭയങ്കരമായിട്ട് പുറകോട്ട് വലിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ റിവിഷൻ അത്രയധികം ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഷുവർ ഷോട്ടായിട്ട് വരും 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 എന്ന് റിപ്പീറ്റഡ്ലി പറയുന്ന പോർഷൻസ് ആയിട്ടുള്ള, അപ്പോൾ ചന്ദ്രയാൻ ആയിക്കോട്ടെ, നൊബേൽ പ്രൈസ് ആയിക്കോട്ടെ, കറണ്ട് അഫെയറിൻ്റെ ഭാഗത്ത് നിന്ന്, അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ ആണെങ്കിൽ ലിസ്റ്റുകളുടെ ഭാഗത്തു നിന്നൊക്കെ ഫ്രീക്വൻ്റ് ആയിട്ട് ഇപ്പോൾ ചോദ്യം ചോദിക്കുന്നുണ്ട്. നവോത്ഥാന നായകന്മാരെ, 1857 വിപ്ലവം, അതിൻ്റെ നേതാക്കന്മാർ, എക്കണോമിക്സ് ആണെങ്കിൽ RBI പോലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ്, പഞ്ചവത്സര പദ്ധതികൾ, ഇതൊക്കെ എല്ലാ എക്സാമിനും ചോദിക്കുന്ന മേഖലകളാണ് എന്നറിഞ്ഞിട്ടും പിന്നെയും പിന്നെയും ഇവിടെ തെറ്റ് പറ്റുക എന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ റിവിഷൻ്റെ പോരായ്മയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എത്ര പഠിക്കുന്നു എന്നുള്ളതിലല്ല, പഠിച്ചത് കൃത്യമായിട്ട് റിവൈസ് ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം. സോ ഈ ഒരു അവസാന ദിവസങ്ങളിൽ റിവിഷന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് കാര്യങ്ങൾ, മറ്റേ ബിന്ദു പണിക്കരുടെ കാര്യം നമ്മൾ മുന്നേ ഒരു വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. മിക്സി എടുത്തില്ല, TV എടുത്തില്ല, അയ്യോ അത് പഠിച്ചില്ല ഇത് പഠിച്ചില്ല എന്നുള്ളത്, അങ്ങനെയുള്ള അയ്യോ അവിടെ ഇത് കണ്ടു, അയ്യോ ഇവിടെ ഇത് കണ്ടു, അങ്ങനെയുള്ള ഹറിബറീസിനല്ല ഇപ്പം നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ടും ക്ലിയർ ആയിട്ടും റിവിഷൻ ചെയ്യുക. അപ്പോൾ റിവിഷനൊക്കെ ചെയ്യാൻ കമ്പൈൻ സ്റ്റഡി, ഫ്രണ്ട്സൊക്കെ ആയിട്ട് റിവിഷൻ ചെയ്യലാണ് ഏറ്റവും കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്നത്. പക്ഷേ എല്ലാവരും അങ്ങനെയുള്ള സിറ്റുവേഷൻ ഒന്നും ഉള്ളവരായിരിക്കില്ല. എനിക്കും ഞാൻ പഠിക്കുന്ന സമയത്തും ഞാൻ ഒറ്റയ്ക്കാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് കുറച്ചും കൂടെ നമുക്ക് അത്രയും ഒരു കുറച്ചും കൂടെ എൻജോയബിൾ ആവും പഠനം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള രീതികളാണെങ്കിൽ കമ്പൈൻ സ്റ്റഡി ആയാലും പ്രോപ്പറായിട്ട് റിവിഷൻ ഇമ്പോർട്ടൻസ് കൊടുക്കുക. PSCയുടെ കറണ്ട് ട്രെൻഡൊക്കെ നമ്മൾ പല വീഡിയോസിലായിട്ട് എടുത്ത് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് അതിലേക്ക് ഇനി പോകുന്നില്ല. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻസ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. സിലബസിൻ്റെ ഒരു 70% ആണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് എങ്കിൽ ആ പോർഷൻസ് വൃത്തിയായിട്ട് റിവൈസ് ചെയ്യാനായിട്ട് അവിടെ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ ഒരിക്കലും തെറ്റിക്കാനായിട്ട് പാടില്ല. ഓക്കെ, അപ്പം നല്ലോണം റിവിഷൻ ചെയ്യുക, മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, PSCയുടെ തന്നെ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഒരുപാട് മോക്ക് ടെസ്റ്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പം തൊഴിൽ വാർത്ത, തൊഴിൽ വീതി അല്ലെങ്കിൽ മറ്റ് സോഴ്സസ് ആയാലും ഉണ്ട്. അപ്പോൾ PSCയുടെ ട്രെൻഡ് അനുസരിച്ച് ഫോളോ ചെയ്യുന്ന മോക്ക് ടെസ്റ്റുകളാണെങ്കിൽ കുഴപ്പമില്ല. ചിലർ സ്റ്റാൻഡേർഡ് കൂടുതലാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് LGS പോലുള്ളൊരു എക്സാമിന് വേണ്ടിയിട്ട് ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻസ് ഇടുക. അതുപോലെ തന്നെ LDCക്കും ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ കുറച്ച് വ്യത്യാസമുണ്ടല്ലേ. അപ്പോൾ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന എക്സാമിൻ്റെ PSCയുടെ തന്നെയായ ഏറ്റവും നല്ലത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഒരുപാട് പേര് ഈ ഒരു പുസ്തകത്തെ കുറിച്ചിട്ട് എന്നോട് പേഴ്സണലായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ചോദിച്ചിട്ടുള്ള ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇതിനെക്കുറിച്ചുള്ളൊരു റിവ്യൂ പറയാമെന്ന് വിചാരിക്കുന്നത്. സോ ഇതൊരു സോഴ്സ് ഫൈൻഡർ എന്ന് പറഞ്ഞിട്ട് ഓൾറെഡി കുറേ പേരൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഞാനും സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് പറയുന്നത് കേട്ടു. അപ്പോഴാണ് ഞാനും എങ്ങനെയാണ്, ഞാൻ നിങ്ങൾക്കറിയാം PYQ with source, previous year questions with source ആണ് നമ്മൾ ഓരോ വീഡിയോസും ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് എത്രത്തോളം എഫക്റ്റീവ് ആണ് ഈ പുസ്തകം എന്നുള്ളത് ഞാനൊന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെബ്സൈറ്റ് വഴിയാണ്, സോഡിയാക് പബ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പബ്ലിക്കേഷൻ്റെ പുസ്തകമാണ്, വെബ്സൈറ്റ് ത്രൂ ആണ് ഞാനിത് വാങ്ങിക്കുന്നത്. PSC source finder എന്ന് പറഞ്ഞിട്ട് 2023-ലെയും 2024-ലെയും ഏകദേശം ഒരു 15ഓ 16ഓ ക്വസ്റ്റ്യൻ പേപ്പറുകളാണ് ഈ ഒരു ബുക്കിൽ ഇവർ ഡിസ്കസ് ചെയ്യുന്നത്. ഏകദേശം 1000-ലധികം പേജസ് വരുന്നുണ്ടെന്ന് തോന്നുന്നു. 1184 പേജസൊക്കെയാണ് ഈ ഒരു പുസ്തകത്തിൽ വരുന്നത്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ട് ഇതിൻ്റെ ഹെഡിങ്ങിൽ കൊടുത്തിരിക്കുന്നത് പോലെ തന്നെ സോഴ്സ് ഫൈൻഡറാണ്. അപ്പോൾ കുറേ പേര് നമ്മൾ സക്സസ് ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യണ കണ്ടിട്ടുണ്ട്, സോഴ്സ് കണ്ടുപിടിക്കാൻ, അതിൻ്റെ അഡീഷണൽ ഫാക്ട്സ് കണ്ടുപിടിക്കാൻ ഒത്തിരി സമയം പോകുന്നു എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു പുസ്തകമാണെങ്കിൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇവിടെയാണ് ക്വസ്റ്റ്യൻ വരുന്നത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നമ്മുടെ പഠിത്തം സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഓരോ ക്വസ്റ്റ്യൻസും ഏതൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ ആണെന്നുള്ളത് ഇൻഡെക്സിൽ ഇവിടെ ആദ്യത്തെ പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് ക്ലിയർ ആണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ആദ്യത്തെ പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഡിഗ്രി ലെവൽ എക്സാംസും LGS level എക്സാംസും LDC level എക്സാംസും ഒക്കെ ഉണ്ട്. ഓരോ ചോദ്യത്തിൻ്റെയും ഉറവിടം കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചിട്ട്, കഷ്ടപ്പെട്ട് ഞാൻ പറയാൻ കാരണം ഞാൻ വീഡിയോസ് ചെയ്യുന്ന ആളായതുകൊണ്ട് എനിക്കറിയാം ഞാൻ തന്നെ എത്രത്തോളം സമയം എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് ഇതിനുള്ള എഫേർട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. തിരിച്ചും നല്ല രീതിയിൽ എഫേർട്ട് എടുത്തിട്ടാണ് ഈ ഒരു പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. അഡീഷണൽ ഫാക്ട്സും SCERT NCERT additional ഫാക്ട്സും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഓരോ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഏതൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട് അല്ലേ? അപ്പം ഏതൊക്കെയാണ് ചോദിക്കുന്നത്, ചോദ്യം എവിടെ നിന്നാണ് വരുന്നതെന്നുള്ളൊരു ഐഡിയ കിട്ടുകയാണെങ്കിൽ നമുക്ക് തന്നെ ഡെവലപ്പ് ചെയ്ത് പഠിക്കാനായിട്ട് പറ്റും. പിന്നെ ഏതൊക്കെ പുസ്തകം നിങ്ങൾ വായിക്കുകയായാലും നമ്മുടേതായ രീതിയിൽ അത് പഠിക്കാനും അതിലത്തെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വളർത്തിയെടുക്കാനുള്ള എഫേർട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് വേണം. അതായത് ഇപ്പോൾ ഒരു ചാപ്റ്റർ ഇവർ പറഞ്ഞിട്ടുണ്ട്, സോഴ്സ് ഏതാണെന്ന് ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് ബിൽഡ് ചെയ്തിട്ട്, കാരണം ആ ഒരു ചാപ്റ്ററിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ചാപ്റ്റർ മൊത്തമായിട്ട് വായിക്കുക, ഏതൊക്കെ SCERT ആയാലും NCERT ആയാലും ചാപ്റ്റർ മൊത്തമായിട്ട് വായിക്കുക. അപ്പോൾ നമ്മുടേതായ രീതിയിൽ ഒന്നുകൂടെ വർക്ക് ചെയ്യുകയാണെങ്കിലാണ് വിചാരിച്ചൊരു റിസൾട്ട്. ഏത് ബുക്കായാലും പുസ്തകം കയ്യിലുണ്ടായിട്ട് കാര്യമില്ല, അത് നമ്മൾ എങ്ങനെയാണോ ഓരോരുത്തർ യൂസ് ചെയ്യുന്നത് എന്നതനുസരിച്ചിട്ടാണ് നമുക്കതിൻ്റെ റിസൾട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റുക. അപ്പം അങ്ങനെ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെയും വളരെ ഡീറ്റെയിൽ ആയിട്ട് അഡീഷണൽ ഫാക്ട്സും ഏതൊക്കെയാണ് ഒഫീഷ്യൽ വെബ്സൈറ്റ്, പിന്നെ കുറേ ക്വസ്റ്റ്യൻസൊക്കെ ഞാൻ ആദ്യമായിട്ടാണ്, ഞാൻ BAയുടെ ബുക്കുകളൊന്നും അങ്ങനെ റെഫർ ചെയ്യാറില്ല. അപ്പം BA history, അതുപോലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ MA history, Malayalam study മെറ്റീരിയലിൽ നിന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചുള്ളതായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ 595 രൂപയാണ് ഈ ഒരു പുസ്തകത്തിൻ്റെ വില എന്ന് പറയുന്നത്. ആമസോണിൽ ഞാൻ നോക്കിയപ്പോൾ 595 രൂപ തന്നെയാണ്. പക്ഷേ വെബ്സൈറ്റിൽ ഞാൻ പർച്ചേസ് ചെയ്തത് 535 രൂപയ്ക്കാണ്. അപ്പോൾ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. പിന്നെ ഒരു സജഷൻ എനിക്ക് പേഴ്സണലി തോന്നിയത് Study plan എന്ന് പറഞ്ഞിട്ട്, അതായത് ഈ പുസ്തകം എങ്ങനെയാണ് കവർ ചെയ്യേണ്ടത്, ഓരോ ദിവസം എത്രയാണ് പഠിക്കേണ്ടതെന്നുള്ള ഒരു Study plan ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ LDCക്ക് പഠിക്കുന്നവരാണെങ്കിൽ LDC previous year questions work out ചെയ്യാണ് ഏറ്റവും നല്ലത്. അതുപോലെ ഡിഗ്രി ലെവലാണെങ്കിൽ മെയിനായിട്ട് ഈ ഡിഗ്രി ലെവലിലോട്ട് വരുമ്പോൾ ക്വസ്റ്റ്യൻസിൻ്റെ ഒരു ടഫ്നെസ്സിനും അതിൻ്റെ ഒരു പാറ്റേണും എൻറ്റയർലി ഡിഫറൻസ് വരുന്നുണ്ട്. വേറൊരു രീതി തന്നെയാണ് PSC ചോദിക്കുന്നത്. അതുകൊണ്ട് LGSന് പഠിക്കുന്ന ഒരാൾ ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്നത് ഞാനങ്ങനെ പറയില്ല. അതുകൊണ്ട് ഈ ഒരു Study plan അത്ര എഫക്റ്റീവായിട്ട് തോന്നിയില്ല. നമ്മൾ ഏത് എക്സാമിന് വേണ്ടിയിട്ടാണോ ടാർഗറ്റ് ചെയ്യുന്നത് ആ എക്സാമിൻ്റെ അതേ ആ ഒരു ലെവലിൽ എക്സാം, 10th ആണെങ്കിൽ 10th, ഇപ്പോൾ 10thകാർ LGS workout ചെയ്തുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. അപ്പോൾ അത് അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഇപ്പോൾ എല്ലാം SCERT എന്നാണ് കൂടുതലും വരുന്നത് അല്ലേ. അപ്പോൾ LGSലായാലും ആ ഒരു മോഡൽ തന്നെയാണ്, അത് കുഴപ്പമില്ല. പക്ഷേ ഡിഗ്രി ലെവലാകുമ്പോൾ ക്വസ്റ്റ്യൻസിൻ്റെ പാറ്റേൺ വ്യത്യാസമുണ്ട്. ബാക്കി എല്ലാ രീതിയിലും വർത്ത് ആയിട്ടുള്ളൊരു ബുക്കായിട്ടാണ് തോന്നിയത്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഇത്തരത്തിൽ ആദ്യമായിട്ടാണ് സോഴ്സ് ഫൈൻഡർ എന്ന് പറഞ്ഞിട്ടൊരു ബുക്ക് ഞാൻ വേറെ എവിടെയും വേറെ പബ്ലിക്കേഷൻസിൻ്റെ ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് അറിഞ്ഞുകൂടാ അങ്ങനെ ഉണ്ടോയെന്ന്. അപ്പം നല്ലൊരു ബുക്കാണ്. ഇനിയും ഉള്ള വർഷങ്ങളിൽ പബ്ലിഷ് ചെയ്യാൻ ഇതിൻ്റെ പബ്ലിഷേഴ്സ് സോഡിയാക്കിന് കഴിയട്ടെ എന്ന് കൂടെ ഞാൻ ആശംസിക്കുന്നു. സോ that's it. ഇത്രയുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സോ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് ഒക്കെ തകർപ്പനായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഈ വരുന്ന എക്സാമുകളിൽ തന്നെ ഈ കുറേ എക്സാംസും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള എക്സാംസ് ആണ് എല്ലാം. എക്സാംസിൽ തന്നെ നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കാനായിട്ട് കഴിയട്ടെ, നല്ലൊരു ജോലിയിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പൊസിഷനിലേക്ക് എത്താനായിട്ട് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും thank you so much for watching. Have a good day.